அடைடு லிட்சர் ஒருவே ஒரு ரூபம் உண்டாரம். வா ஞானிகே புறேடு बटे நிரந்தாயா இயற்கை. அடுத்தது. அடுத்து ஞானிகே நம்ம தெரங்கృత ரூபம் ஆச்சயர கோ மாசத்தின சீசனல நியோதாய இருந்து பாரை கோதாரம். கிரீடங்கன். உண்டாயிருக்கு. என்ன பaksana ஆச்சயர கோ மாசத்தின சீசனன अनुसार இருந்து மானிர்தே ായിട്ട് നമ്മള് തിരച്ചിൽ എന്തായാലും പതി പോലെയുള്ള പറയുന്നുണ്ട് എന്നാലും പൊതുസമൂഹത്തിന് എളുപ്പമുള്ളതായി എല്ലാവരും ധ്യാനിക്കുന്നത് അലവാര എല്ലാവരും ധ്യാനിക്കുന്നതായി െ ആ എല്ലാവരും അവര് ധ്യാനിക്കുന്നത് ഭഗവാനെയാണ് ഏത് രൂപത്തിലാണ് ധ്യാനിക്കുന്നത് ആരെയാണ് ഭഗവാന ഏത് രൂപത്തിൽ ധ്യാനിക്കണം അവരവന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ അത്ര കൂടി വീട്ടിൽ നമുക്ക് ഏത് രൂപത്തിൽ ഭഗവാനെ കാണാനാണി